ഈ ചിത്രം ഓർക്കാത്ത മലയാളികളുണ്ടാവില്ല. 1980 നവംബർ 16-നുണ്ടായ ഒരു ദുരന്തമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ജയന്റെ kolilakkkam എന്ന സിനിമയിലെ ക്ലൈമാക്സ് ഷൂട്ടിങ്ങിനിടയിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ കവർന്നെടുത്ത അപകടം, ഹെലികോപ്റ്റർ അപകടം. ഒരുപക്ഷെ മലയാളി ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആവേശത്തിൻ്റെയും യൗവനത്തിൻ്റെയും ക്ഷോഭത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് ജയൻ. ജയൻ്റെ കണ്ണുകൾ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ദിവസം നവംബർ 16 എന്ന ദിവസം ജയനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. നേരത്തെ നമ്മൾ പല വീഡിയോകൾ ജയനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ പരാമർശിക്കാത്ത ഒരു ഭാഗമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം, നേവിയിലുണ്ടായിരുന്ന കാലത്തെ ജീവിതം, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ യൗവനം ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പം അവിടെയൊക്കെ ഒരു ഹീറോ നമുക്ക് കാണാം. അത് സാധാരണ നമ്മൾ കാണുന്ന സിനിമാ നടന്മാരുടെ സ്ക്രീനിലെ ഹീറോ എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം ജീവിതത്തിലും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത് കാണാം. അതുകൊണ്ട് കൂടിയാണ് സിനിമകളിലെ സാഹസിക രംഗങ്ങളിൽ അദ്ദേഹം നിരന്തരം അപകടങ്ങളിൽ പെടുകയും ഒടുവിൽ kolilakkkam എന്ന സിനിമയിലെ അപകടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തത്. അദ്ദേഹത്തിന് ആ സിനിമ ചിത്രീകരണത്തിനിടയിൽപ്പെട്ട അപകടങ്ങളെക്കുറിച്ച് മാത്രം എണ്ണിക്കൊണ്ട് നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നതാണ്. ഈ സമയത്ത് ജയൻ്റെ സിനിമകൾ കാര്യമായി ഫോളോ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ മിക്ക സിനിമകളും കാണാൻ ശ്രമിക്കുന്ന ആളാണ്. പലതും റിപ്പീറ്റായി കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരാളെന്നുള്ള നിലക്ക് നമുക്കുണ്ടാവുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിയാനുള്ള തുടർച്ചയായ ആകാംക്ഷകളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗം കൂടിയാണ് ഈ വീഡിയോ. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ ദിവസം നടന്നത് എന്താണ് എന്ന് പറയുക എന്നുള്ളത് മാത്രമാണ്. അതിന് പല ആധാരമാക്കാൻ പല പുസ്തകങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം ആധാരമാക്കിയ നോവലുകളുണ്ട്, ഒന്നിലധികം നോവലുകളുണ്ട്. അതോടൊപ്പം തന്നെ ചില കഥകളുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എന്ന നിലയിൽ നിരവധി പുസ്തകങ്ങളുണ്ട്. നമുക്കിപ്പോൾ ലഭ്യമല്ലാത്ത ജയൻ മരിച്ചതിന് ശേഷം ജയൻ മരിച്ചിട്ടില്ല എന്ന കണ്ടെത്തലുകൾ അവതരിപ്പിച്ച നിരവധി പുസ്തകങ്ങൾ, ജയൻ അമേരിക്കയിൽ പോലുള്ള പുസ്തകങ്ങൾ ഒക്കെയുണ്ട്. അതൊന്നും നമ്മളെ കയ്യിൽ ലഭ്യമല്ല. ചില ആളുകളൊക്കെ വായിച്ച ആളുകളൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എടുക്കുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് സമഗ്രമായൊരു പരിശോധന നടത്തുന്ന ഒരു പുസ്തകം TK Krishnakumar എഴുതിയ ജയൻ അഭ്രലോകത്തിൻ്റെ ഇതിഹാസ നായകൻ എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ചില ബാരിയേഴ്സൊക്കെ ഉണ്ട്. അദ്ദേഹം ചില കെട്ടുകേൾവികളൊക്കെ കാര്യമായി അതിനകത്ത് ഉണ്ട് എങ്കിൽ പോലും ഓരോ സംഭവങ്ങളെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സാക്ഷിയായ ആളുകളിൽ നിന്ന് ശേഖരിച്ചെഴുതുന്ന ഒരു ശ്രമം ഈ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മരണ ദിവസം ഉണ്ടായ കാര്യങ്ങൾ TK Krishnakumar വിശദീകരിച്ച് തന്നെ എഴുതുന്നുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത് എന്നുള്ള കാര്യം വിശദീകരിച്ച് എഴുതുന്നുണ്ട്. ആ അധ്യായത്തിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ആദ്യം അപകടത്തിൻ്റെ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം.
ആദ്യത്തെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിൽ വെച്ച് അദ്ദേഹം വലിയ മഴയൊക്കെയുള്ള അപകട സാഹചര്യമുള്ളൊരു ലൊക്കേഷനാണ് എന്ന് അറിയാലോ. അതിൻ്റെ ശേഷം ഈ രംഗം ഒന്ന് രണ്ട് തവണ എടുത്തതിന് ശേഷം അത് പോരാ എന്ന് പറഞ്ഞ് വീണ്ടും എടുക്കുകയാണ് ഉണ്ടായത്. ആ അപകടം നടന്ന ചിത്രീകരണം ഇങ്ങനെയായിരുന്നു. ഇരമ്പുന്ന ശബ്ദത്തോടെ ബാലൻ കെ നായരെയും കൊണ്ട് ഹെലികോപ്റ്റർ വീണ്ടും ഉയർന്നു. റൺവേയിലൂടെ സുകുമാരൻ മോട്ടോർ ബൈക്ക് ഓടിച്ചു. ബൈക്കിൻ്റെ പിറകിൽ ചാടിക്കയറിയ ജയൻ കുതിച്ചു വന്ന് ഹെലികോപ്റ്ററിൻ്റെ പാഡിൽ പിടിച്ച് തൂങ്ങി ഉയർന്നു. ജയന്റെ കാലുകൾ പുറത്തു തട്ടി ബാലൻസ് തെറ്റിയ സുകുമാരൻ ബൈക്ക് വീഴാതെ മുന്നോട്ടോടിച്ചു. ഈ സമയം ജയനെയും കൊണ്ട് പൊങ്ങിയ ഹെലികോപ്റ്റർ പെട്ടെന്ന് ചരിഞ്ഞു. ഗൂഢലക്ഷ്യത്തോടെ മനഃപൂർവ്വം ചരിച്ചതാണ് എന്ന് പിന്നീട് വാർത്തയും വന്നു. ടാങ്കിൽ നിന്ന് ഇന്ധനം തെറിച്ചു വീണു. അടുത്ത നിമിഷം ജയനെയും കൊണ്ട് 30 അടിയോളം മുകളിലേക്ക് ഉയർന്ന ഹെലികോപ്റ്റർ അതേ വേഗതയിൽ നിലത്തേക്ക് വന്നിടിച്ചു. ജയന്റെ നടുവാണ് ആദ്യം ഇടിച്ചത്. ഹെലികോപ്റ്ററിന്റെ റോട്ടർ ബ്ലേഡും തറയിലിടിച്ച് തെറിച്ചു. ഇതിനിടയിൽ പൈലറ്റ് ചാടി രക്ഷപ്പെട്ടിരുന്നു. ബാലൻ കെ നായർ ദൂരേക്ക് തെറിച്ചു വീണ് തലയ്ക്കും ഇടതുകാലിനും മാരകമായ മുറിവേറ്റു. വീണ്ടും ഹെലികോപ്റ്റർ പൊങ്ങിയ ശേഷം രണ്ടാമത് നിലത്തടിച്ചു. ഇത്തവണ ജയന്റെ തലയാണ് നിലത്തടിച്ചത്. തകർന്നു വീണ ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് പാഡിൽ ജയൻ കുടുങ്ങിക്കിടന്നു. ഹെലികോപ്റ്ററിന്റെ ഒരു ഭാഗത്ത് തീയും പിടിച്ചു. അപകടം കണ്ട് അടുക്കാൻ പോലും കഴിയാതെ യൂണിറ്റ് അംഗങ്ങൾ സ്തംഭിച്ചു നിന്നു. പെട്ടെന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കല്ലിയൂർ ശശി ഓടി വന്ന് ജയനെ ലാൻഡിംഗ് പാഡിനടിയിൽ നിന്ന് താങ്ങിയെടുത്തു. വിജയാനന്ദും മറ്റും പാഞ്ഞെത്തി സഹായിച്ചു. ജയന്റെ തലയിൽ നിന്ന് രക്തം ധാരാധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ജയന് ബോധമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഫിയറ്റ് കാർ തന്നെയാണ് ആദ്യം സ്പോട്ടിൽ എത്തിയത്. കല്ലിയൂർ ശശിയും വിജയാനന്ദും മറ്റും ചേർന്ന് ജയനെ കാറിന്റെ പിൻ സീറ്റിലേക്ക് എടുത്ത് കിടത്തിയപ്പോൾ സീറ്റിൽ രക്തം തളം കെട്ടി നിന്നു. അപ്പോഴേക്കും ബാലൻ കെ നായരെയും മറ്റൊരു കാറിലെടുത്ത് കയറ്റിയിരുന്നു. ഇതാണ് ആദ്യ സംഭവം. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആശുപത്രിയിലേക്ക് പോകുന്നുണ്ട്. ആശുപത്രിയിൽ എത്തിയതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ തലക്കേറ്റ പരിക്ക് ആണ് പ്രധാന കാര്യമെന്ന് ഡോക്ടർമാർ സൂചിപ്പിക്കുന്നു. പിന്നീട് തലയുടെ പരിക്കിൻ്റെ കൂടി സാഹചര്യത്തിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നു. 4:30 അദ്ദേഹത്തെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നു. പിന്നീട് ആകാംക്ഷയോടെ അല്ലെങ്കിൽ ആശങ്കയോടെ ആളുകൾ അവിടെ നിന്നു. സിനിമയുടെ സംവിധാനം PN സുന്ദരമാണ്. CV Hariharan എന്ന നിർമ്മാതാവ് തന്നെയാണ് അതിൻ്റെ തിരക്കഥ. ആ കാലത്തെ പല സിനിമകളുടെയും രചന അദ്ദേഹമാണ്. അങ്ങനെ 1.5 മണിക്കൂർ അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ 1.5 മണിക്കൂർ നീണ്ടു നിന്ന ഓപ്പറേഷന് ശേഷമാണ് ജയൻ is no more എന്ന് ഡോക്ടർമാർ വന്ന് അറിയിക്കുന്നത് എന്നാണ്. മലയാള സിനിമയിലെ നിഷേധി എന്ന് അടയാളപ്പെടുത്തപ്പെട്ട നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധേയനാകുമ്പോൾ ആയ ജയൻ മരിക്കുമ്പോൾ വെറും 41 വയസ്സാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. വെറും 7 വർഷമാണ് അദ്ദേഹം സിനിമയിൽ ചെലവഴിച്ചത്. അതിൽ തന്നെ 1-2 വർഷം ചെറിയ ചെറിയ റോളുകൾ മാത്രമായിരുന്നു. പിന്നീടുള്ള ഒരു 5 വർഷം മാത്രം അഭിനയിച്ച ഒരാളുടെ അടയാളങ്ങളാണ് ഇന്നും ഓർമ്മിപ്പിക്കപ്പെടും വിധം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിഹാസ നായകൻ എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ അദ്ദേഹം ആ കാലത്ത് തൻ്റെ കഥാപാത്രങ്ങളിലൂടെ സിനിമയിൽ അടയാളപ്പെടുത്തപ്പെട്ടു എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇതാണ് അപകടം നടന്ന ആ സംഭവം. എന്നാൽ ഈ സംഭവത്തിന് മുമ്പ് വളരെ നാടകീയമായ കാര്യങ്ങൾ പലതും സംഭവിച്ചു എന്നുള്ളത് ആ അദ്ദേഹത്തിൻ്റെ ആ ദിവസത്തെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ടി.കെ. കൃഷ്ണകുമാർ അതിന് മുമ്പുള്ള കാര്യങ്ങൾ കൂടി എഴുതുന്നുണ്ട്. കാരണം വലിയ മഴയും ഒരുപക്ഷെ ഒരു ദുരന്തം തന്നെ സംഭവിക്കാനിടയുള്ള തരത്തിൽ അപകട സാഹചര്യമുള്ള ദിവസമാണ് ഷൂട്ടിംഗ് നടന്നത് എന്നാണ്. 2 ദിവസമായി മദ്രാസ് നഗരം മഴയിൽ കുതിർന്ന് നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ ദിവസം ചിത്രീകരിച്ചേ പറ്റൂ അവർക്ക് പലർക്കും. ഇപ്പോൾ ജയൻ തന്നെ തൊട്ടടുത്ത ദിവസം മറ്റ് ചില സിനിമകളിലൊക്കെ ജോയിൻ ചെയ്യേണ്ടതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: മഴ ഒന്ന് മാറിയപ്പോൾ അന്തരീക്ഷം പ്രതികൂലമായിട്ടും രംഗങ്ങൾ ചിത്രീകരിക്കാൻ സംവിധായകൻ PN സുന്ദരം തീരുമാനിച്ചു. ജീപ്പുകളും ലോറിയും കാറുകളും ബൈക്കുകളും സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളും ഷോളാവാരത്ത് നിരന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ശക്തിയേറിയ ആർക്ക് ലൈറ്റും മറ്റും ഉപയോഗിച്ച് വെളിച്ചം വരുത്തിയ ശേഷം ആദ്യം ജയനും പ്രതിയോഗികളുമായുള്ള സ്റ്റണ്ട് രംഗങ്ങൾ ചിത്രീകരിച്ചു. മധു, സോമൻ, സുകുമാരൻ, MN Nambiar എന്നിവരുടെ സീനുകൾ എടുത്തു. ഉച്ചയോടെ ഷോട്ടുകൾ പൂർത്തീകരിച്ചു. വീണ്ടും മഴ പെയ്തു. മഴയോടൊപ്പം മൂടൽമഞ്ഞും വ്യാപിച്ചു. ക്ലൈമാക്സിന് വേണ്ടി കാത്തിരിക്കാൻ തന്നെ തീരുമാനിച്ചു. 3 മണിയായി. വെയിൽ തെളിഞ്ഞു. ഈ സമയം മീനമ്പാക്കം ഹെലിപ്പാഡിൽ നിന്ന് പുഷ്പക് ഏവിയേഷനിലെ ക്യാപ്റ്റൻ സമ്പത്ത് പൈലറ്റായ ഹെലികോപ്റ്റർ ഷോളാവാരത്ത് വന്ന് ഇന്ത്യൻ എയർഫോഴ്സിന്റെ സെക്യൂരിറ്റി ഓഫീസർ യാദവ് നിർദ്ദേശിച്ച സ്ഥലത്ത് ലാൻഡ് ചെയ്തു. ജയനും ബാലൻ കെ നായരും PN സുന്ദരവും സുകുമാരനും ഹെലികോപ്റ്ററിനടുത്ത് വന്ന് നോക്കി. അതിനുശേഷം സമ്പത്തുമായി ഷോട്ടിനെ കുറിച്ച് സംസാരിച്ചു. ഈ സമയം ജയൻ സുന്ദരത്തോട് പറഞ്ഞു, ലാസ്റ്റ് ഷോട്ടാണ്, മികച്ചതാക്കണം, സീൻ കഴിഞ്ഞാൽ എന്നെ ഉടൻ വിടണം. ജയന്റെ വാക്കുകളിൽ എന്തോ പന്തികേട് സുന്ദരത്തിന് തോന്നിയത്രേ. ഹെലികോപ്റ്ററിനടുത്ത് വെച്ച് ജയൻ സുകുമാരന് ഇങ്ങനെ ഒരു മുന്നറിയിപ്പും കൊടുത്തു. ഞാൻ ഹെലികോപ്റ്ററിൽ ചാടി പിടിക്കുമ്പോൾ നീ ബൈക്കുമായി പെട്ടെന്ന് മാറിക്കോണം, ഇല്ലെങ്കിൽ പിൻഭാഗത്തെ ഫാൻ തലയിലിടിക്കും എന്ന് പറഞ്ഞു. ഉയരത്തിൽ പറക്കുന്ന ഹെലികോപ്റ്ററിൽ പിടിച്ച് തൂങ്ങിയുള്ള സാഹസിക രംഗങ്ങൾ, ഭയം എന്ന വികാരം ഒരിക്കൽ പോലും മനസ്സിൽ കടന്നു വരാത്ത ഒരാൾക്ക് മാത്രം ചെയ്യാനൊക്കുന്നവ, അത്രയും അപകടവും സാഹസികതയും നിറഞ്ഞത്. അതിന് ജയൻ മുന്നോട്ട് വന്നപ്പോൾ സുന്ദരം പറഞ്ഞു, മിസ്റ്റർ ജയൻ, നമുക്ക് ഡ്യൂപ്പിന് ഉപയോഗിക്കാം. വേണ്ട സാർ, എൻ്റെ ഷോട്ടുകൾ ഞാൻ തന്നെ ചെയ്യാം. ജയന്റെ നിർബന്ധത്തിന് സുന്ദരം വഴങ്ങി. ജയനായതുകൊണ്ട് മാത്രമാണ് ഇതിന് വഴങ്ങിയതെന്ന് സുന്ദരം പിന്നീട് പറഞ്ഞിരുന്നു. സുന്ദരം ഇങ്ങനെ സെറ്റൊരുക്കാനൊക്കെ പോയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ബാക്കി ഒരുക്കങ്ങളൊക്കെ നടന്നു. അതിനുശേഷം മൂന്നാമത്തെ കാര്യം, ഇതിന് പിന്നീട് ഷോട്ട് ചിത്രീകരിക്കുന്ന ഘട്ടത്തിലാണ്. വീണ്ടും ചാറ്റൽ മഴ പെയ്തു. പെട്ടെന്ന് മേഘമാലകൾ അകന്ന് സൂര്യൻ തെളിഞ്ഞു. ആ സമയം രംഗം ഷൂട്ട് ചെയ്യാൻ സുന്ദരം തീരുമാനിച്ചു. സെറ്റ് ക്രമീകരിച്ചു. ആക്ഷൻ പറഞ്ഞു. വില്ലനായ ബാലൻ കെ നായരെയും കൊണ്ട് ഹെലികോപ്റ്റർ ഉയർന്നു. നായകനായ ജയനെ പുറകിലിരുത്തി സുകുമാരൻ ബൈക്കിൽ വന്നു. ഹെലികോപ്റ്റർ ബൈക്കിനു മീതെ പറന്നപ്പോൾ ലാൻഡിംഗ് പാഡിൽ പിടിച്ചു തൂങ്ങി ഉയർന്ന ജയൻ അതിസാഹസികമായി അതിനുള്ളിൽ കടന്നു. ബാലൻ കെ നായരുമായി സ്റ്റണ്ട് ചെയ്തു. അതിന് കീഴടക്കിയ ശേഷം ഹെലികോപ്റ്റർ ഭദ്രമായി നിലത്ത് ലാൻഡ് ചെയ്യിച്ചു. സ്ക്രിപ്റ്റിൽ പറഞ്ഞ പ്രകാരം ബാലൻ കെ നായരുമായി സ്റ്റണ്ട് ചെയ്ത് കീഴടക്കിയ ശേഷം ഹെലികോപ്റ്റർ ഭദ്രമായി നിലത്ത് ലാൻഡ് ചെയ്യിച്ചു. സ്ക്രിപ്റ്റിൽ പറഞ്ഞ പ്രകാരം ആദ്യത്തെ ടേക്ക് കഴിഞ്ഞു. സുന്ദരം ഓക്കെ പറഞ്ഞു. ഇതാണ് നടന്നിരുന്നതെങ്കിൽ ജയൻ ഇന്നും ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആദ്യത്തെ ടേക്ക് പെർഫെക്റ്റ് ആയില്ല എന്നും രംഗം ഒന്നുകൂടി ചിത്രീകരിക്കണം എന്നും ജയൻ പറഞ്ഞുവത്രേ. എന്നാൽ ജയനാണോ ഇത് പറഞ്ഞത്, യൂണിറ്റിലുള്ള മറ്റാരെങ്കിലുമാണോ സെക്കൻഡ് ടേക്കിന് ജയനെ മനഃപൂർവ്വം നിർബന്ധിച്ചതാണോ എന്ന് ഇന്നും വ്യക്തമല്ല എന്ന് TK Krishnakumar എഴുതുന്നുണ്ട്. ഏതായാലും അപകടം മാത്രം തെളിഞ്ഞു കിടന്ന ഈ രംഗം റീഷൂട്ട് ചെയ്യാൻ സുന്ദരം തയ്യാറായി എന്നതിൽ തന്നെ ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നു എന്ന് TK Krishnakumar പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് അന്വേഷണമൊക്കെ വന്നതാണ്. അന്വേഷണത്തിനൊക്കെ ശേഷം ഇതിൽ ദുരൂഹതയില്ല, ജയൻ ഈ അപകടത്തിൽ പെട്ടതാണ് എന്ന് തെളിയുകയും ചെയ്തതാണ്. പക്ഷേ TK Krishnakumar തൻ്റെ അന്വേഷണത്തിൽ ഉണ്ടായ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ എഴുതുമ്പോൾ സൂചിപ്പിച്ചത് എന്ന് മാത്രം. ഈ ലൊക്കേഷനിലേക്കുള്ള ജയൻ്റെ വരവും സംഭവബഹുലമായിരുന്നു. ജയൻ ലൊക്കേഷനിലേക്ക് വരുമ്പോൾ കാർ അപകടത്തിൽപ്പെടുന്നുണ്ട്. മാത്രമല്ല കുറേ 3-4 സിനിമകളുടെ ഷൂട്ടിംഗ് ഈ 2-3 ദിവസത്തിനകം അദ്ദേഹം അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരത്തുണ്ട്, ശ്രീകുമാരൻ തമ്പിയുടെ സിനിമയുണ്ട്. അങ്ങനെ പല സംഭവബഹുലമായൊരു അവസ്ഥയിലൂടെ അദ്ദേഹം കടന്നു പോകുന്ന ഒരു കാലം കൂടിയായിരുന്നു. അദ്ദേഹം ഭയങ്കരമായ സ്വീകാര്യതയിലേക്ക്, ചിലപ്പോൾ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാവുന്നതിനപ്പുറത്ത് മലയാളത്തിലൊരു വമ്പൻ താരത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഉയർച്ചയുടെ ഒരു ഘട്ടം കൂടിയായിരുന്നു. അമ്മാതിരി സിനിമകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടം. അപ്പോൾ ഈ വരവിനെ കുറിച്ച് കൃഷ്ണകുമാർ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. സിനിമാ ജീവിതത്തിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള തൻ്റെ അവസാന യാത്ര. പെട്ടെന്ന് ബാലൻ കെ നായരും ശരത്ചന്ദ്രനും മറ്റും കയറിയ കാർ ഓവർടേക്ക് ചെയ്യുന്നത് ജയൻ കണ്ടു. ജയൻ പോകുന്ന സമയത്ത് കൃത്യം 10:30 ജയനും ബാലൻ കെ നായരും ഷോളാവാരത്തെ റെഡ് ഹിൽ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നു. PN Sundaram, CV Hariharan, Vijayanand, Melattur Ravi Varma തുടങ്ങിയവർ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നു. തനിക്കും സുഹൃത്തുക്കൾക്കും മൂർഖൻ എന്ന സിനിമയുടെ പ്രിവ്യൂ കാണാൻ ഏർപ്പാട് ചെയ്യാനും ജയൻ അവിടെ ആവശ്യപ്പെട്ടു. ജോഷി എന്ന് പറയുന്ന സംവിധായകൻ ആദ്യമായി ചിത്രം എടുക്കുകയാണ്. ആ ചിത്രത്തിലെ നായകനാണ് ജയൻ. ശേഷം മുറിയിലേക്ക് വന്ന ജയനെ മേക്കപ്പ് മാൻ മേക്കപ്പ് ഇട്ടു. ഈ സമയം അങ്ങോട്ട് വന്ന നാനാ സിനിമാ വാരികയുടെ പ്രതിനിധിയോട് ജയൻ പറഞ്ഞു, ഇംഗ്ലീഷ് സിനിമകളിൽ ഒറിജിനൽ ഹെലികോപ്റ്ററും വിമാനവും ആണെന്നും മലയാളത്തിൽ കൃത്രിമമാണെന്നും നിങ്ങൾ കളിയാക്കാറില്ലേ? മലയാളത്തെ അങ്ങനെ കുറച്ച് കാണിക്കേണ്ട. ഇന്നിവിടെ ഉപയോഗിക്കുന്നത് ഒറിജിനൽ ഹെലികോപ്റ്ററാണ്. ഞാൻ തന്നെയാണ് അതിൽ അഭിനയിക്കുന്നതും എന്ന്. പിന്നെ PN സുന്ദരത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാനും ഡയറക്ടർ ഹരിഹരൻ സാറും തമ്മിലുള്ള പിണക്കം തീർക്കാൻ മധ്യസ്ഥനായി സംഗീത സംവിധായകൻ ദേവരാജ മാസ്റ്റർ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് രാത്രി ഹരിഹരൻ സാറിൻ്റെ വീട്ടിൽ പോയി സംസാരിച്ച് പിണക്കം തീർക്കും. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു. ആ രംഗം ചിത്രീകരിക്കാനുള്ള ഒരുക്കം. ശ്രീകുമാരൻ തമ്പിയെ ഫോണിൽ വിളിച്ച് അതിനിടയിൽ kolilakkkam വൈകുന്നേരത്തോടെ പാക്കപ്പ് ആകുമെന്നും നാളെ തിരുവനന്തപുരത്ത് ആക്രമണം എന്ന സിനിമയുടെ സെറ്റിൽ പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ഓക്കെയാണെന്നും അറിയിച്ചു. ടിക്കറ്റ് ഓക്കെയാണെന്നും രാവിലെ 11:45 ഫ്ലൈറ്റ് എന്നും ശ്രീകുമാരൻ തമ്പിയും മറുപടി പറഞ്ഞു. പിന്നീട് ജയൻ റെഡിയായി. കൂടെ അഭിനയിക്കാനുള്ള മധു, സോമൻ, സുകുമാരൻ, MN Nambiar എന്നിവർ വന്നു. നടി KR വിജയ്ക്ക് കൃത്യസമയത്ത് എത്താൻ സാധിക്കാതിരുന്നതിനാൽ അവരുടെ ചില സീനുകൾ മാറ്റിവെച്ചു. പിന്നീട് ചിത്രീകരണം ആരംഭിച്ചു. അങ്ങനെയാണ് ജയന്റെ അവസാനത്തെ ആ രംഗം ചിത്രീകരിക്കുന്നത്. TK കൃഷ്ണകുമാറിൻ്റെ വാക്കുകളിൽ ജയൻ അഭ്രലോകത്തിലെ ഇതിഹാസ നായകനായി അവസാനിച്ച ആ പോയിന്റ് ഇങ്ങനെയാണ് നടന്നത്. 1980 നവംബർ 16. ഇന്നും ജയനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉള്ളിൽ പേറുന്ന നിരവധി പേരുണ്ട്. ജയൻ അഭിനയിച്ച കഥാപാത്രങ്ങളെ ഉള്ളിൽ പേറുന്ന നമ്മളെപ്പോലുള്ള നിരവധി പേരും ഉണ്ട്. ആ അടയാളം ഒരുപക്ഷെ മായ്ക്കാനാവാത്ത അടയാളമായി മലയാളത്തിൽ ജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഒപ്പം ഈ അപകടത്തിൻ്റെ രംഗങ്ങളും. നന്ദി, നമസ്കാരം.